ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി പറയാണ്, എന്താ സ്വപ്ന നിനക്ക് ചെയ്താൽ അമ്മയ്ക്ക് വേണ്ടി ഞാനിപ്പോൾ വിശ്വാസമില്ലാത്തൊരു പൂജയിലൊക്കെ ഞാൻ നിന്നില്ലേ എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, എന്താ സ്വപ്ന നീ ഇങ്ങനെ ആയിപ്പോയത്, അമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെയുള്ള പൂജയൊക്കെ സന്തോഷത്തോട് കൂടിയിട്ടല്ലേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് മഹിമ പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിലോ നിനക്കെന്താ ഈ പൂജ ചെയ്താൽ കുഴപ്പം എന്നിങ്ങനെ ഗിരി പറയാണ്. അപ്പോൾ ഈ സമയം കുഞ്ഞാറ്റ പറയാണ്, അതിനിടയ്ക്ക് ഗിരി ചോദിക്കുന്നുണ്ട് മഞ്ജു എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയാണ്, മഞ്ജു ആളെ കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ ഭാനുമ്മക്ക് വയ്യ എന്ന് പറയാ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെ ചെയ്ത് കൂട്ടുന്നുണ്ട്, അടുക്കളയിൽ ഇങ്ങനെ കിടന്ന് പൊരിഞ്ഞ പണിയിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതെന്താ കുഞ്ഞാറ്റ അങ്ങനെ പറയുന്നത്? പിന്നെ ഭാനുമതി അമ്മ വീണപ്പോൾ മഞ്ജു എത്ര നേരമാണ് ഇവിടെ ഇരുത്തിയത് ഭാനുമതി അമ്മയെ, പിന്നീട് അവൾ ഇവിടെ മുറ്റത്ത് ഒരു വണ്ടി കിടന്നിട്ട് അവൾ വേറെ ഒരു ടാക്സി വിളിക്കാൻ പോയി എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പം അത് കേൾക്കുന്ന കുഞ്ഞാറ്റയോട് തിരിച്ച് പറയണ, അത് അവൾ ടെൻഷൻ ആയതുകൊണ്ടായിരിക്കും പുറത്തുനിന്ന് ടാക്സി വിളിച്ചത്, അതെന്തിനാ അവൾക്ക് ഇത്ര ടെൻഷൻ, കാരണം അവൾക്ക് വണ്ടി ഓടിക്കാറില്ലേ, അത്രയും നേരം ഈ ആൾ വേദന സഹിച്ചില്ലേ, ഇവിടെ മുറ്റത്ത് കിടക്കുന്ന വണ്ടി എടുത്താൽ എന്താ? അപ്പോൾ സ്വപ്ന പറയേണ്ട ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഉണ്ടായിട്ടും അത് മനഃപൂർവ്വം അമ്മയോട് ചെയ്ത, അങ്ങനെയൊന്നും മഞ്ജു ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഇനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം സ്വപ്ന പറയണേ, ഭാനുമതിയമ്മയോട് ഇപ്പം എന്തായി പൂജയും വഴിപാടും അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ അമ്മ ഇങ്ങനെ നടന്നോ, ചെയ്തതൊക്കെ വെറുതെ ആവും എന്നല്ലാതെ ഒരു കാര്യമില്ല, ഗിരിയേട്ടനെ അവളോടുള്ള സ്നേഹം കണ്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നീ നിന്നോട് പറഞ്ഞ പൂജ ചെയ്താൽ മതി, നാളെ ശയനപ്രദക്ഷിണം ചെയ്യാൻ നോക്കുമെന്ന് പറയട്ടാ. ഇതേ സമയം സ്വപ്നയുടെ കിളി പോവാണ്, ഈശ്വര പെട്ടല്ലോ എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. പിന്നീട് ഗിരി മഞ്ജുവിൻ്റെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ തിരക്കിട്ട പണിയാണല്ലോ എന്നൊക്കെ മഞ്ജുവിനോട് ചോദിക്കുമ്പോൾ ആ കുറച്ച് പണിയുണ്ട്, എന്തായാലും അമ്മയുടെ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടം, അമ്മ ശയനപ്രദക്ഷിണം ചെയ്തത് കൊണ്ട് തന്നെ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, പക്ഷേ വേദനയുണ്ട് അമ്മക്ക്, അതുകൊണ്ട് നല്ല ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ ഗിരി പറയണേ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മ വീണപ്പോൾ നമ്മുടെ മുറ്റത്തൊരു ടാക്സി കിടക്കും, ഒരു വണ്ടി കിടക്കുമ്പോൾ നീ എന്തിനാ വേറെ ടാക്സി വിളിക്കാൻ പോയത്, അത് പിന്നെ ഞാൻ അത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പിന്നെ എന്നാ ഇനി പറയുന്നത്, ഇങ്ങനെയാണോ ഒരു പോലീസ് സ്റ്റേഷൻ ഒരു പ്രതിയെ പിടിക്കപ്പെട്ടു, പെട്ടെന്ന് നീ വണ്ടി എടുക്കേണ്ട സാഹചര്യം വന്നാൽ നീ വണ്ടി എടുക്കാതെ വേറെ വണ്ടി പിടിക്കാൻ പോവുക, ഇതൊക്കെ നിനക്ക് എത്ര കുറച്ചിലാണ് മഞ്ജു എന്ന് പറയുമ്പോൾ അത് പിന്നെ ഗിരിയേട്ടാ എനിക്ക് ടെൻഷനിൻ്റെ ആ സമയത്ത് ഇപ്പം അമ്മ വീണിട്ടേ ഉള്ളൂ, ഇനി വെറുതെ അപകടം ആക്സിഡൻറ്റ് ഉണ്ടാക്കി അമ്മയെ വെറുതെ ഞാൻ ആസ്പത്രി കൊണ്ട് അഡ്മിറ്റ് ആക്കണം, ആ ഒരു ടെൻഷനിൽ എടുക്കാതിരിക്കലേ നല്ലത് എന്ന് പറയുമ്പോൾ സത്യത്തിൽ നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയോ, അതോ നിനക്കൊരു സൈക്കിൾ ബാലൻസ് അറിയോ, സൈക്കിൾ ചവിട്ടാൻ അറിയോ, അതെങ്കിലും ഒന്ന് പറയോ? അപ്പോൾ അത് കേൾക്കുന്ന മഞ്ജു പറയണ, ഗിരിയേട്ടാ വെറുതെ എന്നെ കളിയാക്കരുത്, ഞാൻ ചോദിച്ചതാണ്, നിനക്ക് സൈക്കിൾ ചവിട്ടാനെങ്കിലും അറിയോ, അല്ലെങ്കിൽ വേണ്ട സൈക്കിളിൻ്റെ ബാലൻസ് ഇതാക്കാനെങ്കിലും അറിയോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുമ്പോൾ ശരിക്കും മഞ്ജുവിനെ അത് നെഞ്ചിൽ കൊള്ളാനായിട്ട്. അങ്ങനെ മഞ്ജു ഗിരി പറഞ്ഞ ആ വാക്കുകൾ കേൾക്കുമ്പോൾ മഞ്ജു എന്താണ് അവിടെ കൊടുക്കേണ്ടതെന്ന് അറിയാതെ മഞ്ജു ഇങ്ങനെ ആകെ പകച്ചു നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെ ആയി ശയനപ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി കുഞ്ഞാറ്റ ഇങ്ങനെ സ്വപ്നയെ വിളിക്കണേ. അപ്പോൾ സ്വപ്ന പറയണ, ആ അതാ വരുന്നു, എന്തിനാ അത്ര തിടുക്കപ്പെടുത്തുന്നത്, നിങ്ങൾക്കുള്ള പണിയല്ലല്ലോ എനിക്കുള്ള പണിയല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ സുഖമൊക്കെ ഉണ്ടാവും, എനിക്ക് വലിയ സുഖമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അത് പിന്നെ മോളെ എന്നോട് ഭാനുമതിയമ്മ നിൻ്റെ കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് 101 ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യാനല്ലേ, നേരത്തെ പോകുന്നത് നല്ലതല്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഞാനൊന്നും നേരത്തെ പോയാലും ഞാനവിടെ ശയനപ്രദക്ഷിണമൊന്നും ചെയ്യില്ല, പിന്നെ നീ എന്തിനാ പോകുന്നത്, വെറുതെ അമ്പലം കാണാനാ?
അല്ല, 101 ശയനപ്രദക്ഷിണം എന്ന് ഞാൻ ചെയ്യില്ല. ഒരു ശയനപ്രദക്ഷിണം ചെയ്തിട്ട് ബാക്കി 101 ഞാൻ ചെയ്തു എന്ന് നീ ഇവിടെ വന്ന് പറഞ്ഞാൽ മതി. അയ്യോ മോളെ, ഇങ്ങനെയൊന്നും പറയരുത്. കാരണം അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരകോപം കിട്ടും. ദൈവങ്ങളോട് കളിക്കുന്ന കളി ഇവിടെ വന്ന് നുണയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. നീ 101 ശയനപ്രദക്ഷിണം ചെയ്യണം എന്ന് കുഞ്ഞാറ്റ പറയട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്ന പറയുന്നത്, നിങ്ങൾ എന്നെ വരിക്കാൻ വരണ്ട. ഞാൻ എന്നാ നിങ്ങളിത് പറഞ്ഞില്ലെങ്കിൽ മഞ്ജുവിനെ ഗ്യാസ് പൊട്ടിച്ച് ലീക്കാക്കിയതും അതുപോലെ തന്നെ വീഴ്ത്തിയിട്ടതും ഇതൊക്കെ ഞാനങ്ങ് കിരീട്ടനോട് പറഞ്ഞാൽ നിങ്ങളുടെ കാര്യം എന്താണെന്നറിയോ? അയ്യോ മോളെ, ഞാനിവിടെ നുണ പറഞ്ഞോളാം എന്ന് പറയട്ടോ. അങ്ങനെ എന്നാ വാ നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ മഹിമ പറയണേ ശരി ഞാനും കൂടി ഉണ്ട് എന്ന് പറയണേ. ഇത് കേൾക്കുന്ന ഇവരെ രണ്ടുപേരും ഞെട്ടാണ്. ഈശ്വരൻ എന്തപ്പോൾ ഇവിടെ ഉണ്ടായത്, ഇവളിപ്പോൾ എങ്ങനെ വന്നു എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ നീ എങ്ങോട്ടാന്ന് സ്വപ്നം ചോദിക്കുമ്പോൾ അതേ ഗിരിയേട്ടനോട് പറഞ്ഞു നിൻ്റെ കൂടെ ഞാനും കൂടി പോകണമെന്ന്. നിനക്ക് കോളേജും കാര്യങ്ങളൊക്കെ ഇല്ലേ, നീ അങ്ങോട്ടേക്ക് പോകാൻ നോക്കിക്കോ. ഇന്നില്ല, ഇന്ന് ലീവാണ്, ഇന്ന് ലീവാക്കി ഞാൻ. അതെന്തിനാണ് ലീവാക്കുന്നത്? നിന്നെ ശയന പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ. അതിനല്ലേ കുഞ്ഞാറ്റയുള്ളത്. കുഞ്ഞാറ്റ ഉണ്ടെങ്കിലും എന്നോട് ഗിരിയേട്ടൻ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു. ഒരു കണക്കിന് അത് ആലോചിക്കുമ്പോൾ അർത്ഥമുണ്ട്. കാരണം എൻ്റെ ചേച്ചിയുടെ ഇതിന് വേണ്ടിയിട്ടല്ലേ ഈ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം നീയും കൂടി അതിൽ ഇതാക്കിയിട്ടല്ലേ ഗിരിയേട്ടൻ പറയണേ. ഒരുപക്ഷെ നീ ശയനപ്രദക്ഷിണമൊക്കെ പറഞ്ഞിട്ട് 101 ചെയ്യാൻ പറഞ്ഞ ഒന്ന് ചെയ്തിട്ട് കുഞ്ഞാറ്റയെ ഭീഷണിപ്പെടുത്തി ഇവിടെ 101 ചെയ്യിപ്പിക്കും എന്നൊക്കെ പറയിപ്പിച്ചെങ്കിലോ. അപ്പം കുഞ്ഞാറ്റ ഈശ്വരൻ ഇവളിതെങ്ങനെ അറിഞ്ഞു ഞങ്ങൾ തമ്മിൽ സംസാരിച്ചെന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്താ കുഞ്ഞാറ്റ ഞാൻ പറഞ്ഞത് സത്യമില്ല? അപ്പോൾ കുഞ്ഞാറ്റ പറഞ്ഞു ആ ശരിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലോ എന്ന് തിരിച്ച് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്നക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കണേ. അങ്ങനെ സ്വപ്നയും കൊണ്ട് മഹിമ ചിരിച്ചും കൊണ്ട് അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമതി അമ്മയെ കാണിക്കുന്നു. ഭാനുമതി അമ്മയുടെ അടുത്തോട്ട് ശാലിനി വന്നിരിക്കുകയാണ്. അപ്പോൾ ശാലിനിയുടെ അടുത്ത് ശാലിനി പറയണ ഭാനുമതി അമ്മ എന്താ വീണു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ വീണു എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് ഗിരി കയറി വരികയാണ് കേട്ടോ. അങ്ങനെ വരൂ ഗിരി പറയണ ആഹാ ഇത് ഭയങ്കര അപ്രതീക്ഷിതമായ വരവ് തന്നെയാണല്ലേ ശാലിനി, നീ എന്താ അത് ഭാനുമതി അമ്മ വീണു എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ വിവരങ്ങൾ തിരക്കാൻ വന്നതാണ്, എന്നിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ മഞ്ജു മരുന്നുമായി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജു പറയണേ അമ്മയെ മരുന്നിടാനുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ശാലിനി പറയണേ ദേ ഭാനുമതി അമ്മ ആദ്യമൊക്കെ മഞ്ജുവിനോട് ദേഷ്യമാണെങ്കിൽ ഇപ്പോൾ നല്ല സ്നേഹമായില്ലേ, അതിന് ആദ്യം എനിക്ക് ദേഷ്യമുണ്ടായിരുന്നുള്ളൂ, പക്ഷേ മഞ്ജുവിന് ദേഷ്യമുണ്ടായിട്ടില്ല, എൻ്റെ അടുത്താണ് തെറ്റുപറ്റിയത്, ഞാനാണ് ഇവളെ മനസ്സിലാക്കാതെ പോയത്. പണ്ടെങ്ങും ഇവളുടെ അച്ഛനും ഇവിടുത്തെ ഇതൊക്കെ ഉള്ള ആ തെറ്റിദ്ധാരണ മക്കളോട് കാണിക്കാൻ പാടില്ല എന്ന സത്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എൻ്റെ അടുത്ത് തെറ്റ് പറ്റി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരി തൻ്റെ അമ്മയുടെ ഉള്ള ആ കപടമുണ്ടല്ലോ, ആ ഒരു ഒളിപ്പിച്ച് വെച്ച ആ ഒരു അഭിനയമുണ്ടല്ലോ, അത് കാണുമ്പോൾ ഗിരിക്ക് പൊള്ളുന്നു കേട്ടോ. ഈ സമയം ഗിരി ഞാനങ്ങ് പുറത്തോട്ട് പോകാന്ന് പറയണേ. എന്നാൽ ശാലിനി പറയണേ ഞാനിനി പോട്ടെ, ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് പുറത്ത് പോകുന്നു കേട്ടോ. അപ്പോൾ ശാലിനിയുടെ കൂടെ ഗിരിയും ഉണ്ടാവും. അങ്ങനെ ഗിരി ചോദിക്കണം എന്നോടൊരു കാര്യം പറയാനും കൂടിയാണ് വന്നത്. ഇപ്പൊ സഞ്ജയുടെ കൂടെ സ്വപ്നം നടക്കുന്നുണ്ട്. ഇല്ല, ഇപ്പം അങ്ങനെ കാണാറില്ല, അവൾക്ക് ബോധം വെച്ചെന്ന് തോന്നുന്നു, അതുകൊണ്ട് അകന്നിട്ടുണ്ട്. എന്നാൽ അവളിനി നടക്കുകയാണെങ്കിൽ നിന്റെ ചേട്ടൻ്റെ കാര്യം കഷ്ടത്തിലാണ്. എൻ്റെ അനിയത്തിയോട് എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ ഞാൻ അവനെ ഇനി ഒതുക്കുമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം അത് കേൾക്കുമ്പോൾ ആ അത് വേണം, അത് അത്യാവശ്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ ഗിരി പറയണേ, ഗോപാൽജിയുടെ മകനാണെന്ന് ഞാൻ നോക്കില്ല, അവനക്ക് കൊടുക്കേണ്ടത് കൊണ്ട് കൊടുക്കും. അല്ല, നീ ഇപ്പം എന്താ ഹോട്ടലിലോട്ടൊന്നും വരുന്നത് കാണുന്നില്ലല്ലോ. അത് പിന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ചുരുണ്ട് കളിച്ചിട്ട് പറയണേ, അത് പിന്നെ എന്നോട് അച്ഛൻ പറഞ്ഞു ഇനി ഹോട്ടലിലോട്ട് പോകണ്ട, അത് ഏട്ടനെ തന്നെ ഏൽപ്പിക്കാൻ പറഞ്ഞു. അവനെയോ, അവനെ എന്തിനാ അത് ഏൽപ്പിച്ച്, അവനെ തന്നെ ഏൽപ്പിക്കാൻ അച്ഛൻ പറഞ്ഞു എന്ന് പറയണ്ട. അങ്ങനെ എന്നാൽ ഞാൻ ശരി ഞാൻ പോകാൻ നോക്കട്ടെ എന്ന് പറയുമ്പോൾ മഞ്ജു എത്തിയിട്ടാ. അപ്പോൾ മഞ്ജു പറയണേ, ആ ഗിരിയേട്ടാ എന്തായാലും ഇവളിപ്പോൾ വിവരങ്ങൾ തിരക്കാനൊക്കെ ഇങ്ങോട്ടേക്ക് വന്നത് നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഗിരിക്ക് ഫോണ് വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നീ ഇപ്പോൾ നല്ലൊരു അമ്മായിയമ്മയുടെ മരുമകളായി നീ അഭിനയിക്കുന്നുണ്ടല്ലോ, എന്നാൽ നിന്നെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ടെന്നൊരു തോന്നൽ നിന്നിൽ വരുമ്പോഴാടി നിനക്ക് തകർച്ച വരിക എന്നിങ്ങനെ ശാലിനി പറയുന്നുട്ടോ. അപ്പം അത് കേൾക്കുന്ന മഞ്ജു പറയുന്നത് ശരിയാണ് നീ പറയുന്നത്, എനിക്ക് വേണ്ടപ്പെട്ടവർ ഉള്ളത് കൊണ്ടാണ് ഞാൻ നിന്നോട് ഇത്രയും മാന്യതയോടുകൂടി സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഭാഷ ഇതായിരുന്നില്ല എന്ന് തിരിച്ചും പറയണേ. എന്തായാലും നീ ഇപ്പോൾ നിൻ്റെ വീട്ടിൽ പോലും നിനക്ക് ആരും വേണ്ടാത്തവളല്ലടി, നീ നിന്നെ എല്ലാത്തിൽ നിന്നും ഒഴിവാക്കിയിട്ട് ഇപ്പോൾ അടിമയെ പോലെ വീട്ടിൽ തളക്കപ്പെട്ടവളല്ലേ നീ എന്ന് പറയുമ്പോൾ ശാലിനി ആകെ ഞെട്ടിപ്പോയിട്ടോ. ഈശ്വര എന്താ ഇവളിത് എങ്ങനെ അറിഞ്ഞു എന്നുള്ള ഭാഗത്തിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഗിരി അങ്ങ് വരികയാണ്. അപ്പോൾ ഗിരി വന്നോടൻ തന്നെ എന്നാ ശരി നീ പോവാൻ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അബിയാണ്. അബി ഇങ്ങനെ മുകുന്ദൻ്റെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വക്കീൽ ഇറങ്ങി വരികയാണ്. ആ നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മഹിമയെ കാണാൻ, മഹിമ ഇനി ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ മഹിമയെ കാണാനല്ല വക്കീലിനെ കാണാൻ തന്നെയാണ് വന്നത്. എന്നെ കാണാൻ നീ എന്തിനാ വരുന്നത്? അതെ ഞാനൊരു കാര്യം പറയണേ. എന്ത് കാര്യം? അതെ മഹിമ എന്നോട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പിണക്കത്തിലാണ്. അതെന്താ പ്രശ്നം? അതെ അവളെ ഞാൻ പ്രണയിക്കുന്നുണ്ടെന്ന് അവളോട് മറ്റുള്ളവരൊക്കെ പറഞ്ഞു, പക്ഷെ അവളോട് എനിക്ക് പ്രണയം ഉണ്ടെന്ന് ചോദിച്ചുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴില്ല എന്ന് പറയുമ്പോൾ അപ്പം എനിക്ക് പ്രണയമില്ലേ? ഇല്ല എനിക്ക് പ്രണയമില്ല. അപ്പോൾ മഹിമക്കോ? ഇല്ല മഹിമക്ക് അങ്ങനെയൊന്നും ഇന്നേ വരെ എന്നോട് തോന്നിയിട്ടില്ല. തെറ്റിദ്ധാരണ കൊണ്ട് തന്നെ ആളുകൾ ഓരോന്ന് മെനഞ്ഞുണ്ടാക്കി, പക്ഷെ ഞാനും അതിനൊപ്പം നിന്നു. അതുകൊണ്ട് മഹിമ എന്നോട് തെറ്റിയിരിക്കുന്നു. അപ്പോൾ വൺ വേ പ്രണയമാണ് ഇല്ലേ, ടു വേ ഇല്ലല്ലേ? ഇല്ല മഹിമക്ക് ഒട്ടും തന്നെ ഇല്ല. അപ്പോൾ എന്തിനപ്പം നീ എൻ്റെ അടുത്തോട്ട് വന്നിരിക്കുന്നത്? അതെ മഹിമയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവളുടെ ചേച്ചിയാണ്. ചേച്ചി കഴിഞ്ഞാൽ പിന്നീട് ഇഷ്ടമുള്ളത് നിങ്ങളോടാണ് എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോടുകൂടി മുകുന്ദൻ ആകെ ഞെട്ടണം. എന്താണ് ഈ പറഞ്ഞത്? അങ്ങനെ മഹിമ പറഞ്ഞു, നീ പറഞ്ഞ വാക്കുകൾ കേട്ട് ഞാൻ വിശ്വസിക്കില്ല. അല്ല മഹിമ അങ്ങനെ പറഞ്ഞില്ല, പക്ഷേ അവളുടെ മനസ്സ് എനിക്ക് വായിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അവളുടെ മനസ്സ് വായിച്ചു കൊടുത്താൽ തന്നെയല്ലേ നിന്നെ അവൾ പ്രേമിക്കുന്നുണ്ടെന്ന് നിനക്ക് തോന്നിയത്. അപ്പോൾ അവിടെ അഭി ഉരുണ്ട് കളിക്കാനായിട്ടാ. ഇതേ സമയം എന്താപ്പം നിനക്ക് അങ്ങനെ തോന്നുക? അത് എനിക്ക് അവള് മുകുന്ദനെ നല്ല ബഹുമാനിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിപ്പോയി. വക്കീലിനെ ബഹുമാനിക്കുന്നതായി എനിക്ക് തോന്നി. ആണോ അവളങ്ങനെ പറഞ്ഞു? അല്ല അവൾ പലതവണകളായി പറഞ്ഞിട്ടുണ്ട് വക്കീല് നല്ല മനസ്സുള്ള ആളാണ്, മറ്റുള്ളവർക്ക് ദാനധർമ്മം ചെയ്യാനും സഹായം ചെയ്യാനൊക്കെ വക്കീലിന് നല്ല കഴിവാണ് എന്നൊക്കെ പറഞ്ഞു. ആഹാ അവളങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ലഡു പൊട്ടുന്ന ആ ഇതിൽ നിൽക്കുമ്പോൾ അഭി എന്താ ഇയാളുടെ മനസ്സിലിരിപ്പ്, ഇയാളുടെ മനസ്സിലിപ്പോൾ പ്രണയം തന്നെയാണ്, ഇളിഞ്ഞ ചിരി കണ്ടില്ലേ എന്നിങ്ങനെ അഭി പറഞ്ഞു നിൽക്കുന്ന ആ സീനിലായിട്ട് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.